ഇതാ 10,000 ഉണ്ട് ഈ മാസത്തെ ചെലവിന്. ഇത്
10,000 രൂപയെ?
ഈ 10,000 വെച്ച് ഈ മാസം നീ എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ നോക്ക്. പലചരക്ക് സാധനങ്ങളൊക്കെ കുറേ നീ മേടിക്കുന്ന കൂട്ടാണ്ട് ഞാനും മേടിക്കുന്നുണ്ട്. എന്നാലും ഒരു മാസം തികയാനുണ്ടാവില്ല. അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ചിട്ട് വേണം നിൽക്കാൻ. നീ അനാവശ്യമായിട്ട് ഒരു സാധനം മേടിച്ച് കൂട്ടാണ്ട് നോക്ക്.
അയ്യോ, എന്തൊരു എച്ചി മനുഷ്യനാ നിങ്ങൾ. 50,000 രൂപ എൻ്റെ കയ്യിലെടുത്ത് തന്നിട്ട് ലാവിഷായിട്ട് ചിലവാക്കിക്കോളാം എന്ന് പറഞ്ഞ പോലെയാ പറയണേ. 10,000 രൂപയല്ലേ, അതിന് ഇത്രയും ഡയലോഗ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ, എനിക്കറിയാം.
നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് 10,000 രൂപ വലിയ പൈസ തന്നെയാണ്. കാരണം 30,000 രൂപയാണ് എനിക്ക് ശമ്പളം. ഈ വീട്ടിൽ ഞാൻ മാത്രമേ ജോലിക്കാരനായിട്ടുള്ളൂ. എൻ്റെ ശമ്പളം കൊണ്ടാണല്ലോ ഈ വീട് മുന്നോട്ട് കൊണ്ടുപോണത്. ഈ വീടിൻ്റെ വാടകയും വണ്ടിയുടെ അടവൂടെ കൂടി 15,000 രൂപ അങ്ങ് പോകും. പിന്നെ 15 രൂപയുണ്ട്. 10 രൂപ നിനക്ക് തന്നെ തന്നു ഈ ഇവിടുത്തെ ചിലവിൻ്റെയും കാര്യത്തിന് വേണ്ടി. ബാക്കി 5,000 എനിക്ക് പോകാനും വരാനും ചിലവിനൊന്നും ഒന്നും തികയുന്നില്ല. ഒരു മാസം ആകുമ്പോഴേക്കും ആ ചിലവ് ഈ ചിലവെന്ന് പറഞ്ഞ് അവസാനം ആകുമ്പോഴേക്കും എൻ്റെ കയ്യിലൊന്നുമില്ല. എല്ലാ മാസവും കടം മേടിച്ച് കൂട്ടുക.
എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ വലിയ വർത്താനമൊന്നും പറയണ്ട. നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ടാണ് 30,000 രൂപയുടെ ശമ്പളം കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഇരിക്കണത്. വേറെ വല്ല ആണുങ്ങളാണെങ്കിൽ വേറെ വല്ല പണിക്കും പോയേനെ. നിങ്ങൾക്ക് ഇത്ര ചിലവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ജോലി വേണമായിരുന്നു. 30,000 രൂപയുടെ ശമ്പളമുണ്ട്, എന്നിട്ട് വലിയ വർത്താനം പറച്ചിൽ. എനിക്കൊക്കെ എന്തോരം നല്ല കല്യാണ വന്നതാ, അത് 1 ലക്ഷം 1.5 ലക്ഷം ശമ്പളമുള്ളത്. എന്നിട്ട് ഞാനിടിച്ച് തലയിലടിച്ചത് ഇതുപോലൊരു മണകുടാഞ്ചന. 30,000 രൂപ ശമ്പളവും കിട്ടിയിട്ട് 10,000 രൂപ ചിലവിന് വന്നിട്ട് വലിയ വർത്താനം പറയല്. നാണോ മാനില്ലാത്തൊരു മനുഷ്യൻ. മാസാമാസം നിങ്ങൾ കടം മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിവുകേട്. ഏ ചേട്ടാ, 10,000 രൂപ എന്തായാലും ചിലവിന് വേണ്ടി തന്നതല്ലേ. ഞാനെന്തായാലും അതിനൊരു 3 ജോഡി ഡ്രസ്സ് എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായിട്ടേ ഞാൻ ഓൺലൈൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, ആ ഡ്രസ്സ് എടുക്കാണ്ടൊരു സമാധാനക്കേട്. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഡ്രസ്സ് എടുക്കും കേട്ടോ, പറഞ്ഞില്ല അത് വേണ്ട.
അല്ല, എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കാം, എല്ലാ മാസവും ഈ കടം മേടിച്ച് കൂട്ടണം നീ വല്ല നേർച്ച നേർന്നിട്ടുണ്ടോ? ഒരു മാസമെങ്കിലും കടമില്ലാണ്ട് പോകണമെന്ന് ആഗ്രഹിക്കാനുള്ള എത്ര കാലം എന്നറിയോ? എനിക്ക് ശമ്പളം കിട്ടിയ വഴിക്ക് നിനക്ക് തുണി എടുക്കണമെന്ന് എന്ത് നിർബന്ധമാണ്? അല്ല, നീ വീട്ടിൽ മാത്രം ഇരിക്കണം, നിനക്ക് എന്തിനാണ് ഇതിന് മാത്രം തുണി?
വീട്ടിലിരിക്കാത്തതുകൊണ്ട് ഞാൻ പല ആവശ്യങ്ങൾക്കും പുറത്തു പോകല്ലേ, അപ്പോൾ പിന്നെ എനിക്ക് ഡ്രസ്സ് വേണ്ടേ? ഇന്ന് എല്ലാ ഡ്രസ്സെല്ലാം പഴയതായി, എനിക്ക് എന്തായാലും ഡ്രസ്സ് മേടിച്ച് പറ്റും. അപ്പുറത്ത് ഇപ്പുറത്തുള്ള പെണ്ണുങ്ങളെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, അവരുടെയൊക്കെ ഭർത്താക്കന്മാരെ എത്ര ജോഡി ഡ്രസ്സാണെന്നറിയോ ഓരോ മാസം മേടിച്ചു കൊടുക്കണേ. ഇവിടെ ഉണ്ട് എനിക്കൊരുത്തൻ.
എടി, നമ്മുടെ ചുറ്റുമുള്ളവർ പലരും പല കാര്യങ്ങളും ചെയ്യണ്ടാവും, അതുകൂട്ട് നടക്കാൻ പറ്റുമോ? ഞാനൊക്കെ ഒരു ഷർട്ടും പാൻറ്റും തന്നെ എടുത്തിട്ട് 1.5 കൊല്ലമായി. നീ കഴിഞ്ഞ മാസം 3 ജോഡി എടുത്തു, അതിൻ്റെ മുന്നത്തെ മാസം 2 ജോഡി. നിനക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഞാൻ ഒരു മറു വാക്ക് പോലും പറയാണ്ട് നിന്നെ കൂടെ എടുപ്പിക്കുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷെ നമുക്കൊരു ടൈറ്റ് വരും, സ്വന്തം ഭർത്താവിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ അതറിഞ്ഞ് നിനക്ക് നിന്നൂടെ?
നിങ്ങൾക്കില്ലാത്ത ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ വീട്ടിലെ എനിക്ക് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തുണി മേടിച്ച് തന്നിട്ടുണ്ട്, നല്ലോണം ഭക്ഷണം കഴിക്കാൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് ഞാൻ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ അതന്നെ എനിക്കിവിടെ അത് ഫോളോ ചെയ്യണം, അല്ലാണ്ട് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് മാറാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഒരു കാര്യം ചെയ്യ്, ഞാനിവിടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള, നീയും കൂടെ ഒരു ജോലിക്ക് പോ. നമ്മുടെ ഫാമിലിക്ക് അത് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. എനിക്ക് എത്ര സഹായമാകുമെന്നറിയോ? ഞാൻ തന്നെ ഒറ്റയ്ക്ക് കിടന്നിങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. നീയും കൂടെ ജോലിക്ക് പോ, നിനക്ക് അതിൻ്റെതായ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നീ ജോലിക്ക് പോ.
ഓഹോ, അപ്പൊ എന്നെ ജോലിക്ക് വിട്ടിട്ട് തിന്നാനിരിക്കുകയാണ് നിങ്ങളല്ലേ? കൊള്ളാലോ നിങ്ങൾ. അയ്യാടാ, എന്നെ പെണ്ണ് കാണാൻ വന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല എനിക്ക് ജോലിക്ക് പോകണമെന്ന്. എനിക്ക് ജോലിക്ക് പോകണതിന് ഒട്ടും താല്പര്യമില്ല. കാര്യം ഡിഗ്രിയും PG ഒക്കെ കഴിഞ്ഞ, പക്ഷേ എനിക്ക് ജോലിക്ക് പോകണമെന്ന് താല്പര്യമില്ല. പിന്നെ നിങ്ങളെല്ലാം തന്നെ എന്നെ കല്യാണം കഴിച്ചേ? ഞാൻ ജോലിക്ക് പോയിട്ട് ആ പൈസ കൊണ്ട് ജീവിക്കാന്നാണ് നിങ്ങൾ വിചാരിച്ചേ? ജോലി ചെയ്ത് സമ്പാദിച്ചൊരു കുടുംബം നോക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ എന്നെ തന്നെ കല്യാണം കഴിച്ചേ എന്തിനാ പിള്ളേരെ ഉണ്ടാക്കിയേ? അയ്യടാ, ഒരു വർത്താനം പറയാൻ വന്നേക്കുന്നത്. ജോലിക്ക് പോവാൻ നാണമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക് പറയാൻ?
അമ്മ അമ്മ എവിടെ ഇരുന്നേ?
എന്താടാ?
നീ ഒന്ന് അവിടെ ഇരുന്നേ. കുറച്ചു കാലമായിട്ടേ എൻ്റെ മനസ്സിലിങ്ങനൊരു ആഗ്രഹമുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ നിങ്ങളോട് പറയാണ്ടിരുന്നിട്ട് കാര്യമില്ലാന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കൊരു ചെറിയ ബിസിനസ് തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അതായത് എൻ്റെ ഇപ്പോഴത്തെ ഈ ജോലിക്ക് നമ്മുടെ മുന്നോട്ട് ഒരു കാര്യവും നടക്കത്തില്ല. എൻ്റെ 30,000 രൂപ ശമ്പളം വെച്ചിട്ട് എനിക്കെന്തായാലും പ്രൊമോഷനും കാര്യങ്ങളൊന്നും കിട്ടാൻ പോണില്ല. ഈ ജോലിക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒന്നുകൂടി ടൈറ്റ് ആവത്തേ ഉള്ളൂ. കൊച്ചുങ്ങളൊക്കെ വളർന്നു വരികയാണ്, അപ്പോൾ അവരുടെ കാര്യങ്ങളും പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്തായാലും ബുദ്ധിമുട്ടേ വരത്തുള്ളൂ. ഞാൻ വിചാരിക്കുമായിരുന്നു ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാലോന്നേ. എൻ്റെ ഇപ്പോഴത്തെ ഈ സാലറി സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ലോൺ കിട്ടും. അപ്പം അത് വെച്ചിട്ട് ചെറിയൊരു കഫേ പോലെ എന്തെങ്കിലും ഒന്ന് തുടങ്ങിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ലതാ മോനെ, നിനക്കെന്താ തോന്നണമെന്ന് വെച്ചാൽ ചെയ്തോ. നിനക്ക് അതിന് ധൈര്യം ആത്മവിശ്വാസത്തോടെ നിനക്കത് ചെയ്യാന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ ഇറങ്ങി പുറപ്പെട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യണം. അതിന് ഇഷ്ടക്കേടായിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കാലത്തും അതിനൊരു സുഖം ഉണ്ടാകത്തില്ല. നീ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ, അമ്മയുണ്ട് എല്ലാത്തിനും കൂടെ.
നിൻ്റെ അഭിപ്രായം എന്താ?
നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണങ്ങളും. എൻ്റെ പൊന്നു ചേട്ടാ, 30,000 രൂപ ശമ്പളമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ആ ജോലി കളഞ്ഞിട്ട് നിങ്ങൾ ആവശ്യമില്ലാത്തൊരു ലോണും എടുത്ത് ബിസിനസ് തുടങ്ങാൻ പോകുന്നത്. നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല എന്നൊരു സ്വയം ബോധം വേണ്ടേ? നമുക്ക് മനസ്സിലാവണം എനിക്ക് എന്തൊക്കെ കഴിവുണ്ട്, എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ബോധം വേണം. നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളെക്കൊണ്ട് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങി വിജയിപ്പിക്കാനുള്ള കഴിവില്ല. ലാസ്റ്റ് ഈ ഉള്ള പണിയും കളഞ്ഞ് ലോണും എടുത്ത് ബിസിനസ്സും തുടങ്ങി അത് നശിച്ച് പണ്ടാരം അടങ്ങി ആ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് തെണ്ടേണ്ടി വരും. ഇത് എന്റെ ദൈവമേ, ഇതുപോലൊരു ബോധവും ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ തൊട്ടേലും പിടിച്ചതിനങ്ങ് ചാടി ഇറങ്ങുക. അതിന് കൂടെ കൂട്ടു നിൽക്കാൻ കുറേ ആൾക്കാരും.
എടി, നമ്മളെന്തെങ്കിലും തുടങ്ങിയാലല്ലേ അത് നശിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുള്ളൂ. നീ അതിന് മുന്നേ എന്തിനാണ് ഇങ്ങനെ ഒരു നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കണത്?
ഞാൻ നെഗറ്റീവ് പറയുന്നതല്ല, നിങ്ങളുടെ സ്വഭാവത്തിന് നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾക്ക് അതിന് കഴിവില്ല, അത് മനസ്സിലാക്ക്. ഉള്ള ശമ്പളം വെച്ച് എങ്ങനെയെങ്കിലും തട്ടി മുട്ടി ജീവിക്കാൻ പറ്റുമോ എന്ന് നോക്ക്. അല്ലാതെ ആവശ്യമില്ലാത്ത പണിയെടുത്ത് തലയിലെടുത്ത് വെച്ച് ലോണും എടുത്ത്, ഓ എന്തൊക്കെ ബുദ്ധിയാ. ഒന്നൊരു അത് ആലോചിക്കണേ, എന്നോടൊക്കെ ഒന്ന് ആലോചിക്കുക. ബുദ്ധിയും ബോധമുള്ളവരുടെ അടുത്തൊക്കെ ഒന്ന് ആലോചിക്കുക. അതൊന്നുമില്ല, എല്ലാം അങ്ങ് തീരുമാനിച്ച് കഴിഞ്ഞിട്ട് അമ്മയോടും ഭാര്യയോടും പറയാൻ വന്നേക്കുക. നാണമുണ്ടോ മനുഷ്യൻ നിങ്ങൾക്ക്? കഴിവില്ലെങ്കിൽ അതങ്ങ് അംഗീകരിക്കും. സ്വന്തമായിട്ടൊരു കഴിവുമില്ല, പക്ഷെ ആകാശത്തോളം വലിയ ഐഡിയ ആയിട്ട് ഇറങ്ങിയേക്ക്, അത് ഒരിക്കലും നടക്കാത്ത.
അമ്മ എന്താ, എന്തു പറ്റി? ചേട്ടനെ വിളിച്ചിട്ട് കിട്ടണില്ലമ്മ, ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഒന്നൊന്നര മണിക്കൂറായി പോയിട്ട് എവിടേക്ക് പോവാന്നൊന്നും പറഞ്ഞില്ല. എനിക്കാകെ ഒരു പേടി. എന്നാലും ഞങ്ങൾ ചെറുതായിട്ടൊരു വഴക്ക് കൂടിയായിരുന്നു. അതിൻ്റെ വിഷമത്തിലെങ്ങാനും ഇറങ്ങിപ്പോയതാണെന്ന് എനിക്കൊരു പേടി അമ്മ. നിനക്കിപ്പോ വിഷമം തോന്നുന്നുണ്ടല്ലേ? നീ അവൻ എന്തെങ്കിലും ഒരു സമാധാനം കൊടുത്തിട്ടുണ്ടാ? അവൻ ഇറങ്ങി പോയതായിരിക്കും വീട്ടിൽ നിന്ന്. കുറച്ച് കാലമായി ഞാൻ കാണുന്നു, അവനൊന്ന് ചിരിച്ചു കണ്ടിട്ട് ഒരു ദിവസമായി. ഏത് നേരവും പൈസ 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 പറഞ്ഞ് നീ അവൻ്റെ പുറകെ നടക്കുക. അവൻ്റെ ഒരു ഭാര്യ എന്ന നിലയിൽ അവൻ്റെ അവസ്ഥകൾ മനസ്സിലാക്കി എന്തെങ്കിലും നീ പെരുമാറിയിട്ടുണ്ടാ? എപ്പോഴും അതെ, അവനെ വീർപ്പ് പൊട്ടിക്കുക. സ്നേഹത്തോടൊരു വാക്ക് മിണ്ടാറില്ല, ചിരിച്ചോണ്ടൊന്നും സംസാരിക്കാറില്ല. ഏത് നേരം അവനെ ബുദ്ധിമുട്ടിച്ച് നീ അവൻ്റെ ഒരു പരാജയമാണ്. നീ ഒരു ഭാര്യ എന്ന നിലയിൽ നീ ഒരു പൂർണ്ണ പരാജയമാണ്. നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അവൻ്റെ അവസ്ഥ? രാവും പകലും ഇല്ലാണ്ട് കഷ്ടപ്പെട്ട് ഈ വീടിന് വേണ്ടി കഷ്ടപ്പെടുന്ന അവനാ. ഈ വീട്ടിലെ ചെലവടക്കം എല്ലാ കാര്യവും അവൻ തന്നെയല്ലേ നോക്കണേ. എത്ര നിന്റെ കൈ കൊണ്ട് തന്നാലും നിനക്ക് പരാതിയാ. അതില്ല ഇതില്ല അവിടെ ഇല്ല എവിടെ ഇല്ല, ഞാനൊന്നും അറിയുന്നില്ല എന്നാണ് നിന്റെ വിചാരം. ഞാൻ പിന്നെ മിണ്ടാതെ പോവുക. ഞാനെന്തെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് നേരം എനിക്ക് കിട്ടുന്ന ഭക്ഷണം പോലും ഇല്ലാണ്ടാക്കും നീ. അമ്മ അവനെ ഒന്ന് വിളിച്ചിട്ട് കിട്ടാണ്ടായപ്പോഴേക്ക് എവിടെ നിന്റെ കോപം? നീ തുള്ളിക്കൊണ്ടായിരുന്നല്ലോ അവിടെ നിൽക്കണ്ടായിരുന്നേ. അവൻ എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ അവനെ നാണം കെടുത്തുക. നിന്റെ ഭർത്താവാന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാണ്ട് നീ എത്ര പേരുടെ മുന്നിൽ നീ അവനെ നാണം കെടുത്തിയിട്ടുണ്ട്. പല സ്ഥലത്ത് പോകുമ്പോഴും അവനെ പുച്ഛിച്ച് വർത്താനം പറയാനേ നിനക്ക് തരുള്ളൂ. മനസ്സുകൊണ്ട് ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അവൻ എവിടെ പോയി? ഫോൺ. ഹലോ, എടാ നീ എവിടെ പോയി കിടക്കുവാ? ഈ രാത്രി നീ എവിടെ പോയതാ? മനുഷ്യനവിടെ തീ തിരിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവാ നീ. എടാ നീ ബീച്ചിൽ പോയി എന്നാ ചെയ്യുവാ? മോനെ അബദ്ധം നീ കാണിക്കരുത്. നിന്റെ മനസ്സ് ഒത്തിരി വേദനിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്കറിയാം. എന്നാലും പറയാ, തെറ്റിന്റെ വഴിയിലൊന്നും പോവല്ലടാ, വേഗം വാ. അമ്മ എന്താ പറഞ്ഞമ്മേ? അമ്മ എന്താ പറഞ്ഞേ? നീ പേടിക്കണ്ട, ചാവാനൊന്നുമല്ല, അവൻ വന്നോളും. അവൻ എൻ്റെ മോനാ. അവനെ കൊണ്ട് നിന്നെ പോലെ ഒരു ഭാര്യ കല്യാണം കഴിപ്പിച്ച് കൊടുത്തെന്നുള്ളൊരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം. നീ എൻ്റെ മോന് ഇച്ചിരി മനസ്സമാധാനം കൊടുക്കണം. പൈസ മാത്രമൊന്നുമല്ല ജീവിതം. സമാധാനമായിട്ടൊരു ജീവിതം അല്ലെങ്കിൽ എത്ര പൈസ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല.